പാലിയേക്കര ടോൾ പ്ലാസയിൽ ലോറി പിറകോട്ടെടുത്ത് കാറിനെ ഇടിച്ച് നിരക്കിക്കൊണ്ടുപോയ സംഭവത്തിൽ ലോറി ഡ്രൈവറുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് enforcement R T O suspend ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. എറണാകുളം ഭാഗത്തേക്ക് പോയിരുന്ന ലോറിക്ക് മുന്നിൽ ടോൾ ബൂത്തിൽ രണ്ട് വാഹനങ്ങൾ ടോൾ നൽകാൻ കാലതാമസം ഉണ്ടായതോടെ തൊട്ടടുത്ത ഒഴിഞ്ഞ ട്രാക്കിലേക്ക് കയറാനാണ് ലോറി പിറകിലേക്കെടുത്തത്. പിന്നിലുണ്ടായിരുന്ന കാർ ശ്രദ്ധയിൽപ്പെടാതെ മൾട്ടി ആക്സിൽ ലോറി പിറകോട്ടെടുക്കുകയായിരുന്നു. കാർ മാറ്റുന്നതിന് മുൻപ് ലോറി കാറിലേക്ക് ഇടിച്ചു കയറി. ലോറി കാറിനെ ഇടിച്ച് ഇരുപത് മീറ്ററോളം പിറകിലേക്ക് നിരക്കി നീക്കി. ഭാഗ്യം കൊണ്ടാണ് കാർ യാത്രികൻ രക്ഷപ്പെട്ടത്. മറ്റു റോഡ് ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാതെ വാഹനം പിറകോട്ടോടിച്ചതിനാണ് ഡ്രൈവർ ആന്റണി തോമസിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവ സമയത്ത് ഒരു കാർ യാത്രികൻ വീഡിയോ പകർത്തിയിരുന്നു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ ആദ്യം പുറത്തുവിട്ടത് എൻ സി ടി വി ചാനലായിരുന്നു.